ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. പൗലോസ് അപ്പോസ്തലനിൽ നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളത് മാതൃകയാക്കേണ്ടതാണ്. അതുപോലെ നമുക്കും അഭിഷേകം നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഇന്നത്തെ ഒന്നാം വായനയുടെ അവസാന ഭാഗം നടപടി പുസ്തകം 23-ാം അധ്യായം 11-ാം വാക്യം. അടുത്ത രാത്രി കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ധൈര്യമായിരിക്കുക, ജെറൂസലേമിൽ എന്നെക്കുറിച്ച് നീ സാക്ഷ്യം നൽകിയതുപോലെ തന്നെ റോമായിലും സാക്ഷ്യം നൽകേണ്ടിയിരിക്കുന്നു. കടുത്ത പ്രതിസന്ധികൾക്കിടയിലാണ് കർത്താവ് ഇങ്ങനെ പറയുക. ഈ ചെയ്തു കൂട്ടിയ പ്രഘോഷണങ്ങൾക്കും യാത്രകൾക്കും നല്ല പ്രതിസന്ധിയുണ്ട്. അത് പോരാഞ്ഞിട്ടാണ് റോമായിലും പോയി സാക്ഷ്യം നൽകണം. ജെറൂസലേമിൽ ചെയ്തതുപോലെ റോമായിലും പോയി നീ സാക്ഷ്യം നൽകണം. ഇത്രയും കർത്താവ് ഇങ്ങനെ പൗലോസിനെ ഉപയോഗിക്കാൻ കാരണമെന്താ? പൗലോസിൽ നല്ല അഭിഷേകമുള്ളത് കൊണ്ടാണ്. അത് കർത്താവ് തന്നെ കൊടുത്തതാണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ തന്നെ പറയുന്നുണ്ട്, എന്തെന്നാൽ മനുഷ്യനിൽ നിന്നല്ല ഞാനത് സ്വീകരിച്ചത്, ആരും അതെന്നെ പഠിപ്പിച്ചതുമില്ല, യേശുക്രിസ്തുവിൻ്റെ വെളിപാടിലൂടെയാണ് അതെനിക്ക് ലഭിച്ചത്. മക്കൾ ആദ്യ കുർബാന സ്വീകരണം നടത്തുകയാണ്, കൂദാശ സ്വീകരിക്കുകയാണ്. കുർബാന സ്വീകരിക്കുന്നതിന് 3 കാര്യങ്ങൾ വേണം നമുക്ക്. 1 മണിക്കൂർ ഉപവസിക്കണം, വേണ്ടത്ര ഒരുക്കവും ഭക്തിയും വേണം, പ്രസാദപരവസ്ഥയിലായിരിക്കണം. ഇതാണ് 3 കാര്യങ്ങൾ. അപ്പൊ പ്രസാദവരം എന്താണ്? പ്രസാദവരം എന്താണ്? നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഈശോ മിശിഹായുടെ സുകൃത ഫലങ്ങളുടെ യോഗ്യതയാൽ, അതായത് പീഡാസഹനങ്ങളുടെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ പിതാവായ ദൈവം നമുക്ക് നൽകുന്ന പ്രകൃതിക്കതീതമായ ഒരു ദൈവിക നന്മയാണ് പ്രസാദവരം. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുമ്പസാരിക്കുന്നത് നമ്മൾ. അത് കിട്ടുന്നതാണ് കുർബാന സ്വീകരിക്കുന്നതിനുള്ള ഒരു ക്രൈറ്റീരിയ ആയിട്ട് സഭ നമ്മളോട് പറയുന്നത്, പ്രസാദപരവസ്ഥ. അപ്പോൾ ഇത് പല വിധത്തിൽ നമുക്ക് പറയാം. വെളിപാട് ഇല്ലേ, പൗലോസ് അപ്പോസ്തലൻ പറയുന്ന വെളിപാട്, വെളിപാടിലൂടെ എനിക്ക് ആരും എന്നെ പഠിപ്പിച്ചതല്ല, ആരും എന്നെ പഠിപ്പിച്ചിട്ടില്ല. ഇന്നത്തെ സുവിശേഷത്തിൽ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 22-ാം വാക്യം, നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. ഈ മഹത്വം കത്തോലിക്ക വിശ്വാസ ജീവിതത്തിനൊരു പ്രൗഢിയുണ്ട്, ഒരു ഡിഗ്നിറ്റി ഉണ്ട്. കത്തോലിക്ക വിശ്വാസ ജീവിതത്തിന് ഈശോയുടെ സാക്ഷിയായി ജീവിക്കുന്നതിന് ഒരു മഹത്വമുണ്ട്. ആ മഹത്വമാണ് ഈശോ തൻ്റെ കുരിശുമരണം വഴി നമുക്ക് നൽകിയിരിക്കുന്നത്. നിസ്സാര കാര്യമല്ല.
ഞായറാഴ്ച ആചരണത്തിലൂടെയും കുമ്പസാരത്തിലൂടെയും കുർബാന സ്വീകരണത്തിലൂടെയും കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. മറ്റു കാര്യങ്ങളിലൂടെ അല്ല, ഈ കാര്യങ്ങളിലൂടെ കർത്താവിനെ പ്രഘോഷിക്കാനും കർത്താവിൻ്റെ മഹത്വത്തോട് ചേർന്ന് നിൽക്കാനുമുള്ള വിളിയാണ് നമ്മുടേത്. അപ്പോൾ ഇത് പൗലോസിനെ ഒരു മിന്നലൊളിയാണ് കുതിരപ്പുറത്തുനിന്ന് വീഴ്ത്തിയത്. പൗലോസ് അത് നന്നായിട്ട് പ്രയോജനപ്പെടുത്തി. അതുകൊണ്ടാണ് ഇവനെക്കൊണ്ട് നല്ല ഉപകാരമുണ്ട്, ഇവനെക്കൊണ്ട് പ്രയോജനമുണ്ട് എന്നതുകൊണ്ടാണ് ഈ പ്രതിസന്ധികൾക്കിടയിലും കർത്താവ് പൗലോസിനെ ശക്തിപ്പെടുത്തുന്നത്. ജ്ഞാനത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 14-ാം വാക്യം, കർത്താവിന് പ്രീതികരനാകയാൽ തിന്മയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് അവനെ വേഗം രക്ഷിച്ചു. അതിവേഗം രക്ഷിക്കും. തിന്മയുടെ മധ്യത്തിൽ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ നാലുപാട് ഓടുന്നത്, ഇല്ലേ? വേളാങ്കണ്ണി വരെ എത്തി നിൽക്കുന്നത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, സങ്കടങ്ങൾ മാറാൻ വേണ്ടിയിട്ട്, ആഗ്രഹിക്കുന്നതൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ കർത്താവിന് പ്രീതികരമായ കാര്യം ചെയ്യണം. കർത്താവിന് പ്രീതികരമായ കാര്യം നമ്മൾ ചെയ്യണം. നമ്മൾ കർത്താവിൻ്റെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ടും ഉള്ള കാര്യമാണ്. നമ്മൾ ഒന്നാമത്തെ കൽപ്പന എന്താ? ഒന്നാമത്തെ കൽപ്പന, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടായിരിക്കരുത്. ഈ ദൈവത്തെ നമ്മൾ പ്രകീർത്തിക്കണം, ആരാധിക്കണം. ഈ ദൈവത്തിനെതിരായിട്ടാണ് പൗലോസ് സാവൂള് സഭയ്ക്കെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അപ്പൊ ആ സാവൂളിനെയാണ് ഇവന്റെ ഹെബ്രായ ഭാഷയിലുള്ള അറിവ്, ഗ്രീക്ക് ഭാഷയിലുള്ള അറിവ്, വളരെയധികം പാണ്ഡിത്യം, കഴിവ്, തീക്ഷ്ണത, ഇതെല്ലാം കർത്താവ് ഇവനിൽ കണ്ടിട്ട് ഇവനൊരു അഭിഷേകം കൊടുത്തു. അഭിഷേകം അത് നന്നായിട്ട് പ്രയോജനപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ജെറൂസലേമിലേക്ക് പോകാനായിട്ട് ശക്തമായ പ്രേരണ പൗലോസിനുണ്ടായി. യഥാർത്ഥത്തിൽ ജെറൂസലേമിലാണ് പെന്തക്കോസ്ത അനുഭവം ഉണ്ടാകുന്നത്. അതേ ജെറൂസലേമിൽ തന്നെയാണ് ഈശോ കുരിശുമരണം പീഡാസഹനമൊക്കെ ഉണ്ടായത്. അപ്പൊ ജെറൂസലേമിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീഡനങ്ങൾ ഏൽക്കാൻ പോവുക എന്നൊരർത്ഥമുണ്ട്. അപ്പൊ പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിന് വേണ്ടി നിലകൊള്ളാൻ, സഹനങ്ങൾ തരണം ചെയ്ത് കർത്താവിന് വേണ്ടി നിലകൊള്ളാനായിട്ടുള്ള വിളിയാണ്. അപ്പോൾ ഇവര് പൗലോസിൻ്റെ കൂടെയുള്ള ആളുകളുണ്ട്. അവര് പറഞ്ഞു ജെറൂസലേമിലേക്ക് പോകണ്ട. അത് നടപടി പുസ്തകം 21-ാം അധ്യായത്തിലാണ്. ജെറൂസലേമിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞു. 21-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിലാണ്, ശിഷ്യന്മാരെ കണ്ടുപിടിച്ച് ഞങ്ങൾ 7 ദിവസം അവിടെ താമസിച്ചു. പരിശുദ്ധാത്മാവിൽ പ്രേരിതരായി അവർ പൗലോസിനോട് ജെറൂസലേമിലേക്ക് പോകരുതെന്ന് പറഞ്ഞു. ജെറൂസലേമിലേക്ക് പോകരുത്. അപ്പോഴാണ് മറ്റൊരാള് വരുന്നത്. അത് 10-ാമത്തെ വാക്യത്തിലാണ്. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അഗാബോസ് എന്ന് പേരുള്ള ഒരു പ്രവാചകൻ യൂദയായിൽ നിന്ന് അവിടെ എത്തി. അവൻ ഞങ്ങളുടെ അടുത്ത് വന്ന പൗലോസിന്റെ അരപ്പട്ട എടുത്ത് അതുകൊണ്ട് സ്വന്തം കൈകാലുകൾ ബന്ധിച്ചിട്ട് ഇപ്രകാരം പ്രസ്താവിച്ചു, പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്നു, ജെറൂസലേമിൽ വെച്ച് യഹൂദന്മാർ ഈ അരപ്പട്ടയുടെ ഉടമസ്ഥനെ ഇതുപോലെ ബന്ധിക്കുകയും വിജാതിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും.
അപ്പോൾ ശിഷ്യന്മാര് കൂടെയുള്ളവർ പറഞ്ഞു, ജെറൂസലേമിലേക്ക് പോകണ്ട. അപ്പൊ അഗാബോസ് എന്ന പ്രവാചകൻ പ്രവചിക്കുകയാണ്, ഇതുപോലെ അരപ്പട്ട എടുത്ത്, പൗലോസിന്റെ അരപ്പട്ട എടുത്തിട്ട് തൻ്റെ കാല് ചുറ്റി ബന്ധിച്ചിട്ട് ഇതുപോലെ നിങ്ങളുടെ യജമാനൻ, നിങ്ങളുടെ ലീഡർ ഇതുപോലെ ബന്ധിക്കപ്പെടും, പിടിക്കപ്പെടും എന്ന് പറയാം. അപ്പൊ ഇതുകൂടി കേട്ടപ്പോൾ ശിഷ്യന്മാർ ഒന്നുകൂടി പറഞ്ഞു, ഇത് കേട്ടപ്പോൾ ഞങ്ങളും അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളും പൗലോസിനോട് ജെറൂസലേമിലേക്ക് പോകരുതേ, ജെറൂസലേമിലേക്ക് പോകല്ലേ, പീഡനങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞു. പോകല്ലേ, ജെറൂസലേമിലേക്ക് പോകല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അപ്പോസ്തലൻ പറയുക, അപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? നിലവിളിച്ചുകൊണ്ട് എൻ്റെ ഹൃദയത്തെ നിങ്ങൾ ദുർബലമാക്കുകയാണോ? ഞാനിങ്ങനെ ജെറുസലേമിൽ പോകാൻ, കർത്താവിന് വേണ്ടി മരിക്കാൻ വേണ്ടി ഇങ്ങനെ തീക്ഷ്ണതയോടെ നിൽക്കുമ്പോൾ നിങ്ങൾ എന്നോട് പോകണ്ട, മരിക്കണ്ടെന്നാണോ പറയുന്നത്? അതുപോലെ പൗലോസ് മറുപടി പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? നിലവിളിച്ചുകൊണ്ട് എൻ്റെ ഹൃദയത്തെ ദുർബലമാക്കുകയാണോ? ജെറൂസലേമിൽ വെച്ച് കർത്താവായ യേശുവിൻ്റെ നാമത്തെ പ്രതി ബന്ധനം മാത്രമല്ല മരണം പോലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അവനെ സമ്മതിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ കർത്താവിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞ് അവര് പിന്മാറി പൊക്കോളാൻ പറഞ്ഞു. പൊക്കോ, ജെറുസലേമിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. ജെറൂസലേമിലേക്ക് പോകുന്ന സമയത്ത് കുറെ സംഭവങ്ങളുണ്ടായി. അദ്ദേഹം യഹൂദരോട് പ്രസംഗിക്കുന്നുണ്ട്. അതിനുശേഷം ഇവരെ യഹൂദരുടെ വലിയ എതിർപ്പ് പൗലോസിനെ നേരിടുകയാണ്. അവരെ കൊല്ലാൻ വരെ, ഇവനെ കൊല്ലണം, അവനെ കൊല്ലുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ജനക്കൂട്ടം പുറകെ ഓടി. ഈ സംഭവങ്ങൾ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പ്രസംഗം കഴിഞ്ഞപ്പോൾ വീണ്ടും ജനക്കൂട്ടം അവർ സ്വരമുയർത്തി വിളിച്ചു പറഞ്ഞു, ഈ മനുഷ്യനെ ഭൂമിയിൽ നിന്ന് നീക്കം ചെയ്യുക, അവൻ ജീവനോടെ ഇരിക്കാൻ പാടില്ല. അവർ ആക്രോശിച്ചുകൊണ്ട് തങ്ങളുടെ മേൽവസ്ത്രങ്ങൾ കീറുകയും അന്തരീക്ഷത്തിലേക്ക് പൂഴി വാരിയെറിയുകയും ചെയ്തു. ഒരു പൗലോസിനെതിരായിട്ടാണ്, ഒരു വ്യക്തിക്കെതിരായിട്ടാണ് അവർ ഇത്തരം നടപടികൾ അവർ ചെയ്യുന്നത്. പിന്നീട് വീണ്ടും അവര് പറയുകയാണ്, അവര് ഇന്നത്തെ വായനയിൽ അതുണ്ട്, തർക്കം മൂർച്ഛിച്ചപ്പോൾ ഇത് സഹസ്രാധിപൻ ഈ പൗലോസിനെ ഒന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ തർക്കം മൂർച്ഛിച്ചപ്പോൾ പൗലോസിനെ അവർ വലിച്ചു കീറുമോ എന്ന് വരെ സഹസ്രാധിപൻ ഭയപ്പെട്ടു. അതിനാൽ അവരുടെ മുമ്പിൽ നിന്ന് പൗലോസിനെ ബലമായി പിടിച്ച പാളയത്തിലേക്ക് കൊണ്ടുപോകാൻ അവൻ ഭടന്മാരോട് കൽപ്പിച്ചു. ആ സമയത്താണ് അടുത്ത രാത്രി കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ധൈര്യമായിരിക്കുക, ജെറൂസലേമിൽ എന്നെക്കുറിച്ച് നീ സാക്ഷ്യം നൽകിയതുപോലെ റോമായിലും സാക്ഷ്യം നൽകേണ്ടിയിരിക്കുന്നു. അപ്പൊ കർത്താവിന് വേണ്ടി മരിക്കാനായിട്ടുള്ള ഒരു തീക്ഷ്ണത. ഈ നമ്മുടെ ഈശോ പ്രവചിക്കുമല്ലോ, ഒന്നാമത്തെ പ്രവചനം നടത്തുമല്ലോ, ഞാൻ മരിക്കും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും, പീഡകൾ സഹിക്കും എന്നൊക്കെ പറയുമ്പോൾ പത്രോസ് ആദ്യം നീ ക്രിസ്തുവാണെന്ന് പറഞ്ഞിട്ട് പിന്നെ നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയും. അപ്പോ ഈശോ പറയും, സാത്താനെ ദൂരെ പോ, നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. അപ്പൊ ഇതുപോലെയാണ് ശിഷ്യന്മാരോട്, തൻ്റെ കൂടെയുള്ളവരോട് പൗലോസ് പറയുന്നത്, എന്നെ മരിക്കാൻ വിടൂ, ഞാൻ മരിക്കാൻ തയ്യാറാണ്, ഞാൻ മരിക്കാൻ തയ്യാറാണ്, ബന്ധനം മാത്രമല്ല, ഞാൻ മരിക്കാൻ വേണ്ടി കൂടി തയ്യാറാണ്. അപ്പോൾ ഇത് ഇത്ര തീക്ഷ്ണത ഇതെവിടെ നിന്നാണ്? പരിശുദ്ധാത്മാവ് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഒന്നാം പ്രമാണ ലംഘനം വരുത്താതിരിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വേണം. കർത്താവിനെ ദൈവമായിട്ട് ആരാധിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വേണം. പരിശുദ്ധാത്മാവ് മുഖേന അല്ലാതെ യേശുവിനെ കർത്താവെന്ന് വിളിക്കാൻ പറ്റുകയല്ല. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 3-ാം അധ്യായം 17-ാം വാക്യം, അവരെ തീച്ചൂളയിൽ എറിയപ്പെടാൻ അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ ദാനിയേൽ അവർ പറയും, രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടുന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കും. ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക. അവിടുന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണ ബിംബത്തെയോ ആരാധിക്കുകയില്ല. ഇതാണ് തീക്ഷ്ണത. ഇതാണ് പൗലോസിന്റെ തീക്ഷ്ണത. ഈ തീക്ഷ്ണത കിട്ടുന്നത് പരിശുദ്ധാത്മാഭിഷേകത്തിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം രണ്ട് കൂട്ടര് എന്നോട് വന്ന് പറഞ്ഞ കാര്യമാണ്. ഇവിടെ അൾത്താരിൽ നിന്ന് പറയപ്പെട്ട ദൂത് കേട്ടിട്ടും ഒന്നാം പ്രമാണ ലംഘനത്തിന് തുല്യമായ ദുരാചാരങ്ങൾ പ്രാക്ടീസ് ചെയ്തപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്, ഇവിടെ വന്ന് തൊട്ടിൽ കെട്ടണം, ഏതോ മരത്തിൽ കൊണ്ട് എന്തോ കെട്ടിയാൽ കുട്ടിയുണ്ടാകുമെന്ന് വിചാരിക്കുന്നത് ദുരാചാരമാണ്. എവിടെയോ കൊണ്ട് എന്തെങ്കിലും ഒരു ചരട് കെട്ടിയാൽ കല്യാണം നടക്കുമെന്ന് വിചാരിക്കുന്നത് ദുരാചാരമാണ്. എവിടെയോ കൊണ്ട് താഴിട്ട് പൂട്ടിയാൽ വീട് പണിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത് ദുരാചാരമാണ്. ഈശോയ്ക്ക് സഹിക്കാൻ പറ്റില്ല മക്കളെ. ഈശോ ഇങ്ങനെ മരിച്ച്, പാവപ്പെട്ട ഈശോ നമുക്ക് വേണ്ടി മരിച്ചിങ്ങനെ കുരിശിലിങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ മുന്നിലൂടെ പോയിട്ട് മക്കള് ഈശോയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്ത കാര്യങ്ങൾ ചെയ്താൽ ഈശോയ്ക്ക് സങ്കടാകിയാലേ. അനുഗ്രഹിക്കപ്പെടാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം ഈ ദുരാചാരങ്ങളാണ്. കർത്താവ് ഇത്ര പാടുപെട്ട്, പിതാവായ ദൈവം അയച്ച ഈശോ പാടുപെട്ട പീഡകൾ സഹിച്ച കുരിശിൽ മരിച്ച പിതാമക്കളെ, ഞാനാണ് രക്ഷകൻ, ലോകത്തിന്റെ രക്ഷകൻ എന്ന് പറഞ്ഞ കുരിശിൽ അങ്ങനെ നിൽക്കുമ്പോൾ നമുക്കിതൊന്നും വലിയ കാര്യമില്ല. നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, കുറുക്കു വഴികൾ, പെട്ടെന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള വഴികളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പൗലോസിന്റെ തീക്ഷ്ണത നോക്ക്. കർത്താവിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായിട്ടുള്ള പൗലോസിനെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടോ? അർദ്ധരാത്രി കർത്താവ് വെളിപാട് കൊടുക്കുന്നത് കണ്ടോ? ഇത്രയും വലിച്ചു കീറാൻ പറ്റിയ വിധത്തിൽ ജനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ പോലും, ദൈവവചന പ്രഘോഷണം നടത്തുമ്പോൾ പോലും പൗലോസിന് അർദ്ധരാത്രി കർത്താവ് സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കർത്താവ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്? എൻ്റെ കൂടെ കർത്താവ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും ഘട്ടത്തിൽ തോന്നുന്നില്ലെങ്കിൽ കർത്താവിന് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കാത്തത് കൊണ്ടല്ലേ? കർത്താവിന് കൊടുക്കാത്ത ബഹുമാനം കൊടുക്കാത്തത് കൊണ്ടാണ്. നീ കുമ്പസാരിക്കുക, നീ കുർബാന സ്വീകരിക്കുക. നിനക്ക് ഈ പ്രസാദവരം കിട്ടണമെങ്കിൽ കുമ്പസാരിക്കണം.
കർത്താവ് പൗലോസിന് വെളിപാടിലൂടെ വെളിപ്പെടുത്തി കൊടുത്ത ദൈവാനുഗ്രഹം, അതിനെ ഇംഗ്ലീഷിലെ സാക്രമെന്റൽ ഗ്രേസ്, ഇൻവിസിബിൾ ഗ്രേസ്. നിനക്ക് കുമ്പസാരം വേണ്ട, കുർബാന സ്വീകരണം വേണ്ട, നിനക്ക് ഞായറാഴ്ച ആചരണം വേണ്ട, നിനക്ക് തൊട്ടിലുകെട്ടലും നൂലുകെട്ടലും ഇതൊക്കെ മതി. നീ കർത്താവിനെ ആരാധിക്കുക. നിന്റെ ദൈവം നിനക്ക് വേണ്ടി മരിച്ച ദൈവം, ഈ ദൈവത്തെ നീ ആരാധിക്കണം. അത് സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. 1 കൊരിന്തോസ് 12-ാം അധ്യായം 3-ാം വാക്യം. 1 കൊരിന്തോസ് 12:3, ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും യേശു ശപിക്കപ്പെട്ടവനാണെന്ന് ഒരിക്കലും പറയുകയില്ലെന്നും യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേന അല്ലാതെ ആർക്കും സാധിക്കില്ലെന്നും നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് പൗലോസ് അപ്പോസ്തലൻ പറയാം, പരിശുദ്ധാത്മാവ് മുഖേനയാണ്. അതുകൊണ്ട് ഈ പെന്തക്കോസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് ഒന്ന് നിറയട്ടെ, നമ്മുടെ ബന്ധനങ്ങളൊക്കെ മാറട്ടെ. നമ്മൾ അറിയാത്ത തടസ്സങ്ങളാണ്. മാതാപിതാക്കൾ പോലും, നല്ല കത്തോലിക്ക വിശ്വാസികൾ, ഞായറാഴ്ച പള്ളി പോകുന്ന മാതാപിതാക്കൾ ഇങ്ങോട്ട് വരുന്ന മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യം, വിശ്വാസ പരിശീലനം നടത്തുന്ന സഭയുടെ അധികാരികൾ വൈദികരിലൂടെ വിശ്വാസ പരിശീലനം നേടി ഞായറാഴ്ച ആചരണം, കുർബാന, കുമ്പസാരം ഇതെല്ലാം പഠിച്ചിട്ടും വഴി നിൽക്കുന്ന പലരും പറയുന്നതാണ് നിന്റെ വിശ്വാസ പരിശീലനം. അവരിപ്പ പറയുന്ന കാര്യമാണോ നൂലുകെട്ട് എന്ന് പറയുമ്പോ അതാണോ നിന്റെ വിശ്വാസ പരിശീലനം? നിനക്ക് വേണ്ടി മരിച്ച് നിന്റെ സഭയിലൂടെ നിനക്ക് കാലാകാലങ്ങളായി കാറ്റഗിസത്തിലൂടെ ഒക്കെ പഠിപ്പിച്ചെന്നിട്ട് നിനക്ക് എന്താണ് മനസ്സിലായത്? ഇത് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കണം. നീ ഇതൊന്ന് കർത്താവിനെ ആരാധിച്ചു നോക്ക്. ആ പരിശുദ്ധ മറിയം കുരിശിന്റെ ചുവട്ടിൽ കർത്താവിന്റെ മുമ്പിൽ നിന്ന് കർത്താവിന്റെ കുരിശ് മരണത്തെ ആരാധിച്ചു. ആ ശരീരം, മുറിക്കപ്പെട്ട ശരീരം മടിയിലേക്കൊരു നിധി പോലെ സ്വീകരിച്ചു. അതാണ് പരിശുദ്ധ മറിയം ഇന്ന് സഭയിൽ ഇത്ര അത്ഭുതമുള്ള ഒരു മകളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. സാവൂളിനുമേലെ മിന്നൽ പിണരായി അഭിഷേകമൊഴുക്കിയ പോലെ, സാവൂളിനുമേലെ മിന്നൽ പിണരായി അഭിഷേകമൊഴുക്കിയ പോലെ, സ്റ്റെഫാനോസിൽ നിറഞ്ഞ മരണത്തിനു മുൻപിൽ സ്വർഗം നീ തുറന്നതുപോലെ, സ്റ്റെഫാനോസിൽ നിറഞ്ഞ മരണത്തിനു മുൻപിൽ സ്വർഗം നീ തുറന്നതുപോലെ, തീനാവായി കാറ്റൊലിയായി വന്നണയൂ ആത്മാവേ, പാവന റൂഹായേ.
ഉന്നതിയിൽ നിന്നും ഒഴുകും വന്നതി പോലെ വന്നണയൂ ആത്മാവേ, പാവന റൂഹായേ. ഇന്ന് ബോണിഫസ് എന്ന വിശുദ്ധൻ്റെ തിരുനാൾ കൊണ്ടാടുകയാണ്. രക്തസാക്ഷിയാണ് അദ്ദേഹം. അദ്ദേഹം ക്രൈസ്തവരെ ഉദ്ധരിക്കാനും പാപ്പായുടെ അധികാരത്തെ ഉയർത്തിപ്പിടിക്കാനും ശ്രമിച്ചു. അതിൻ്റെ പേരിൽ രക്തസാക്ഷിയായ വിശുദ്ധനാണ്. നന്മ നിറഞ്ഞവൻ എന്നാണ് അതിൻ്റെ അർത്ഥം, ബോണിഫേസ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥവും നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരിലൊക്കെ നിറഞ്ഞിരിക്കുന്ന അഭിഷേകം, മറിയത്തിൽ നിറഞ്ഞിരിക്കുന്ന അഭിഷേകം, പരിശുദ്ധാത്മാഭിഷേകം ഞങ്ങൾ നിറയണമേ. പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ വരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. മൈൻഡ് ചെയ്യാതെ വിടല്ലേ പരിശുദ്ധാത്മാവിനെ. പരിശുദ്ധാത്മാവാണ് നമ്മളെ ജീവിക്കാൻ സഹായിക്കുന്നത്. തീനാവായി കാറ്റൊലിയായി വന്നണയൂ ആത്മാവേ, പാവന റൂഹായേ. ഉന്നതിയിൽ നിന്നും ഒഴുകും വന്നതി പോലെ വന്നണയൂ ആത്മാവേ, പാവന റൂഹായേ. ആമേൻ.